എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലെ ഒരു പുതിയ മാസം ആരംഭിക്കുകയാണ്. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അൾത്താര നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു. കർത്താവെ, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ ഇന്നത്തെ ജോലികൾ, ഇന്നത്തെ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ ഏത് വിഷയത്തിനാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്, ആ വിഷയത്തിനുമ്പ് ദൈവിക തീരുമാനം ഉണ്ടാകുക. നിന്റെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപ അതിൽ പ്രവർത്തിക്കട്ടെ. ദൈവമേ, സാമ്പത്തികം വലയുന്നവരുണ്ട് ഈശോയെ. സാമ്പത്തിക ഭാരങ്ങൾ കൊണ്ട് കർത്താവെ, ഒത്തിരി ഒന്നല്ല പലതരത്തിലുള്ള ആശങ്കകൾ കൊണ്ട് മനസ്സ് മടുത്തവരുണ്ട് ഈശോയെ. കർത്താവ്, അവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥി. പുതിയ വഴികൾ കാണിക്കണേ ഈശോയെ. മക്കള് വഴിപിഴച്ച് പോയതിൽ സങ്കടപ്പെട്ട് കുടുംബം ജീർണിച്ചിരിക്കുന്നവരുണ്ട് ഈശോയെ. ജീർണിച്ച കുടുംബങ്ങൾ, കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി ഇറങ്ങിപ്പോയാൽ മതി അച്ഛാ, പുറത്തൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്ത് സന്തോഷമാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് എല്ലാ പിശാചും ഒരുമിച്ച് കയറി എന്നെ പോലെ എനിക്ക് വീട്ടിൽ കയറാൻ പോലും തോന്നണില്ലെന്ന് പറയും സങ്കടപ്പെട്ട് നിലവിളിക്കുന്നവരുണ്ട്. കർത്താവേ, നീ അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് ഈശോയെ. എല്ലാം ഒക്കെ ഉണ്ട് ഈശോയെ, പക്ഷെ സമാധാനമില്ല, സന്ധിപ്പുമില്ല. സങ്കടം കൊണ്ട് വിഷമം നിറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ട് ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിന്റെ യാത്രയെ ആശീർവദിക്കുന്നു. നിന്റെ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ നേരത്തെ കർത്താവ് നിന്റെ ആശങ്കകൾ കർത്താവെ ദൂരീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ നിന്റെ റിസൾട്ട് പ്രതിഫലിപ്പിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീർവദിക്കപ്പെടട്ടെ. രോഗി കർത്താവ്, നിത്യരോഗികൾ, നിത്യകിടപ്പുകാർ, ജീവിതത്തെ നിരാശയോടെ കാണുന്നവർ, കർത്താവെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരുണ്ട്, കർത്താവ് രോഗികളെ ശുശ്രൂഷിക്കുന്നവരുണ്ട്. അത് കാരണം ഒരിടത്തും പോകാൻ പറ്റണില്ലല്ലോ, തങ്ങളുടെ ജീവിതം തളച്ചിട്ട് പോയല്ലോ, ജീവിതം തീർന്നല്ലോ, അവർക്ക് ജീവിതമുണ്ട്, ഇവർക്ക് ജീവിതമുണ്ട്, എനിക്ക് മാത്രം ഇല്ലെന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരെ കർത്താവെ അവരെ നീ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. അവരുടെ കാലിൽ നടന്നാൽ കർത്താവെ അവർ കയറി വരത്തില്ല, അവർ നീ എടുത്തോട് നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടിയാളത്തിൽ മക്കളില്ലാത്തവരും വിവാഹം ഒത്തുവരാത്തവരും ജീവിത പങ്കാളിയെ കിട്ടാത്തവരുണ്ട് ഈശോയെ. 10-40 വയസ്സ് 35 വർഷം കഴിഞ്ഞാലും ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർ, അത് ഭയങ്കര ദാരുണമായ ഒരു അവസ്ഥ ദുരന്തമായിട്ട് സമൂഹത്തിൽ തുടരുകയാണ് ഈശോയെ. ജീവിത പങ്കാളിയെ കിട്ടാത്തവർക്ക് ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിന്റെ നാമത്തെ അവരെ മാധ്യസ്ഥ അവരെ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, power of the Spirit, touch with the fire finger, soak with the precious blood, Lord, infuse your spirit, Lord, infuse your spirit of power and grace.